Welcome back to my YouTube channel Daily Life and My Thoughts. എല്ലാവർക്കും സുഖമില്ല? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. വീണ്ടും എൻ്റെ ഒരു ഡേ ഇൻ my life എടുക്കണം എന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷേ എനിക്ക് അത് മുഴുവനായിട്ട് എടുക്കാൻ സാധിച്ചില്ല. ഞാൻ എടുത്തു, പക്ഷേ അത് ഞാൻ ഫുള്ളായിട്ട് അപ്ലോഡ് ചെയ്തില്ല. കാരണം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഈ വീഡിയോയിലും കുറച്ച് ഷോപ്പിംഗ് വേണ്ടി വന്നു. വെയിറ്റ് നോക്കിയതിന് ശേഷം കുറച്ച് സാധനങ്ങൾ വാങ്ങലും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നമ്മുടെ വീട്ടിലേക്കുള്ള സാധനങ്ങളും ഒക്കെ കൂടി വാങ്ങിയപ്പോൾ കുറച്ച് ഡേ കൂടുതൽ തന്നെ ഷോപ്പിംഗ് വേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് കാണിക്കാതിരുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷോപ്പിംഗ് vlog ഇനി ഒരെണ്ണം കൂടിയേ കാണിക്കുള്ളൂ എന്നുള്ളത്. അത് ഒരു ഇമ്പോർട്ടൻറ്റ് ഷോപ്പിംഗ് ആയതുകൊണ്ടാണ് അത് കാണിക്കുന്നു പറഞ്ഞത്. അല്ലാതെ ഇനി ബാക്കി ഷോപ്പിംഗ് നിങ്ങൾ കാണിച്ച് മടുപ്പിക്കുന്നില്ല. പിന്നെ രാവിലെ തന്നെ നമ്മുടെ ദോശയായിരുന്നു. അത് ഓട്സ് ദോശയാണ്. അത് ഓട്സ് ദോശ ഉണ്ടാക്കുമ്പോൾ വെറും സാധാ വെള്ളത്തിൽ ഓട്സ് കുതിർത്തി വെച്ചിട്ട് അരമണിക്കൂറിന് ശേഷം മറ്റു മാവോ എന്ത് വേണമെങ്കിലും തേങ്ങയോ അരിപ്പൊടിയോ എന്ത് വേണമെങ്കിലും ഗോതമ്പ് പൊടിയോ എന്ത് വേണമെങ്കിലും മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് മുട്ട എന്ത് വേണമെങ്കിലും ചേർത്തിട്ട് ദോശ ഉണ്ടാക്കാം കേട്ടോ. പിന്നെ ഇത് ഞാൻ കുറച്ച് ഡ്രസ്സ് കൈ കൊണ്ട് വാഷ് ചെയ്തത് വാഷിംഗ് മെഷീനിൽ ഇടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ പലപ്പോഴും ചിലതൊക്കെ കൈ കൊണ്ടൊക്കെ വാഷ് ചെയ്യാറുണ്ട്, എനിക്കിഷ്ടമാണ്. ഇത് എൻ്റെ മോളുടെ ഷർട്ട്സാണ് കേട്ടോ. പിന്നെ ബ്ലേസർ അങ്ങനെയൊന്നും പിന്നെ വാഷിംഗ് മെഷീനിൽ ഇടാനും പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാനങ്ങനെ വാഷ് ചെയ്തത്. പിന്നെ അതിന് ശേഷം പാൻ കേക്ക് ഉണ്ടാക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ലഞ്ചിന് ഞാൻ ചോറ് കഴിച്ചിട്ടില്ല, ചോറുണ്ടാക്കിയിട്ടില്ല. അപ്പോൾ പാൻ കേക്ക്, എനിക്ക് പാൻ കേക്ക് ഇഷ്ടമല്ല. എനിക്ക് സാധാ കേരള ഫുഡാണ് എനിക്കിഷ്ടം. അതായത് ദോശ, പുട്ട്, അപ്പം അങ്ങനത്തെ സാധനങ്ങൾ തന്നെ എനിക്കിഷ്ടമുള്ളൂ. എന്തൊക്കെ ഡയറ്റ് നോക്കാമെന്ന് പറഞ്ഞാലും എനിക്ക് ഇങ്ങനത്തേതിനോടൊന്നും അത്ര താല്പര്യമില്ല. പിന്നെ ഇന്ന സാധനം കഴിക്കുന്നൊന്നുമില്ല, അപ്പോൾ എന്തും കഴിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചുരുക്കം ചില സാധനങ്ങളെ തീരെ കഴിക്കാതിരിക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരെണ്ണമൊക്കെ കഴിക്കും, ഇല്ല എന്ന് പറയുന്നില്ല. പിന്നെ അവർ കുഴച്ചത് എനിക്ക് ഇഷ്ടമായി കേട്ടോ. അതായത് കുറച്ച് ക്രിസ്പി ആയിരുന്നു, നന്നായിരുന്നു. പാൻ കേക്കിൽ മധുരം കൂടുന്നതിനനുസരിച്ചിട്ട്, പാലും മധുരമൊക്കെ കൂടുന്നതിനനുസരിച്ച് അത് കരിയുന്ന പോലെ ഉണ്ടായിരിക്കും. ആ ബാറ്റർ കുറേ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ കുറച്ചും കൂടി വേറെയും അരിപ്പൊടിയൊക്കെ ഇട്ടിട്ട് കുറച്ച് പഴംപൊരി ഉണ്ടാക്കി, ചായ ഉണ്ടാക്കി. അതിന് ശേഷമാണ് ഷോപ്പിങ്ങിന്, അതിന് മുന്നേ ഷോപ്പിങ്ങിന് പോയത് ഞാൻ കാണിച്ചില്ല. പാൻ കേക്ക് ഒക്കെ ആവാൻ കാരണം വീട്ടിൽ ചോറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു, ഞാൻ കാണിച്ചില്ല. ഇത് പിന്നെ ഷോർട്ട് ഷോപ്പിംഗ് ആയതുകൊണ്ട് രാത്രി ആയതുകൊണ്ട് മാത്രം ഞാൻ കാണിക്കുന്നത്. ഇത് കാണിക്കുന്നതിന് വേറെ ഒരു കാരണമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഈ RMB എന്നുള്ള ഷോപ്പ് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഇതാണ്. അപ്പോൾ ആ ഷോപ്പ് കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്ത് തന്നെ ഉള്ളൊരു മർക്കസ് അൽ ബഹജ എന്ന് പറയുന്നൊരു മോളുണ്ട്. അപ്പോൾ ആ മോളിലേക്ക് നമ്മൾ പോവാണ്. ഇത് കഴിഞ്ഞ ദിവസം ഈ പെട്ടി വാങ്ങുന്ന vlog ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പെട്ടി മാറ്റണം, അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും പോകുന്ന വഴിക്കുള്ള ആ ഒരു ഷോപ്പിംഗ് മാത്രം കാണിച്ചത്. അപ്പോൾ ഈ പെട്ടി മാറ്റൽ കാണിക്കാമെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് മാത്രം കേട്ടോ. മറ്റേ നമ്മൾ ഷർട്ട് എടുക്കുന്നതും പാൻറ് എടുക്കുന്നതും വെച്ച് നോക്കുന്നതും പിന്നെ എല്ലാം ഒരു മോളിൽ നിന്ന് അടുത്ത മോളിലേക്ക് പോകുന്നത് നിങ്ങൾക്ക് ബോറടിയായിട്ട് തോന്നില്ല. അപ്പോൾ ഇതാണ് മർക്കസ് അൽ ബഹജ എന്നുള്ള മോളിട്ടാ. അതിൽ ലുലു ഉണ്ട്. അപ്പോൾ ആ ലുലുവിലാണ് നമ്മൾ ഈ പെട്ടിയായിട്ട് മാറാൻ പോകുന്നത്. നമ്മൾ യഥാർത്ഥത്തിൽ ഈ പെട്ടി വാങ്ങിയത് ഒമാൻ അവന്യൂസ് മോളിലുള്ള ലുലു എന്നാണ്. പക്ഷേ അവിടേക്ക് നമുക്ക് ദൂരമായതുകൊണ്ട് ഇപ്പോൾ രാത്രിയല്ലേ, ഇന്ന് പകലായിരുന്നു, നമ്മൾ വൈകുന്നേരമായിരുന്നു എല്ലാം വെച്ച് നോക്കിയത്. അപ്പോഴാണ് നമുക്ക് പെട്ടിയിൽ ചെറിയൊരു ഡാമേജ് കണ്ടു. അതായത് മിഡിൽ വണ്ണാണ്, 3 സെറ്റാണല്ലോ. അപ്പോൾ ഈ പെട്ടിയുടെ ഉള്ളിൽ 2 പെട്ടിയും കൂടി ഉണ്ട്. അതിലത്തെ ആ മിഡിൽ വൺ, മീഡിയം, ആ മിഡിൽ വണ്ണാണ് ഒരു ചെറിയൊരു ഡാമേജ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ നിയറസ്റ്റ് ലുലുവിൽ പോകാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ നിയറസ്റ്റ് ലുലുവിൽ പോകുന്നത്. അപ്പോൾ നിയറസ്റ്റ് ലുലു പോയപ്പോൾ ഇതവിടെ സ്റ്റോക്ക് ഇല്ല. അപ്പോൾ അവരോട് ഞാൻ ഡയറക്റ്റ് വോയിസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ, ഇത് പോകാൻ തീരുമാനിച്ചതൊന്നുമല്ല, വീട്ടിൽ നിന്ന് അങ്ങനെ ഇങ്ങനെ പോയതാണ്. അപ്പോൾ ഒന്നും മുടി പോലും മര്യാദയ്ക്ക് ചെയ്തിട്ടില്ല എന്നുള്ള, ചിലപ്പോഴൊക്കെ രാത്രി പോകുമ്പോൾ ഒരു മടിയൊക്കെയാണ്, എനിക്ക് ഒരുങ്ങാനൊക്കെ കുറച്ച് മടിയാണ്. അപ്പോൾ അതങ്ങനെ പോയതാണ്. അപ്പോൾ ആ ലുലു പോയപ്പോൾ അവിടെ സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് അവർ വിളിച്ച് ചോദിച്ചു അടുത്ത ലുലുവിലുണ്ടോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ മെയിൻ റോഡ് വഴി അങ്ങോട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ ട്രാഫിക് അങ്ങോട്ട് കാണാട്ടോ. ഈ ലൈറ്റ് രാത്രിയായി അപ്പോഴേക്കും ഒരു 7:30 8 മണിയൊക്കെ ആ സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. റോഡിൽ ഇപ്പോൾ ട്രാഫിക് കാണുന്നില്ല, പക്ഷേ കുറച്ച് കഴിയുമ്പോഴേക്കും അത് ആ ട്രാഫിക് കണ്ടില്ലേ, ലൈറ്റുകൾ കണ്ടില്ലേ, ട്രാഫിക്കാണ് ഇതെല്ലാം വണ്ടികളിൽ. അപ്പം അങ്ങനെ നമ്മൾ ലുലുവിൽ ബഹജ ലുലു ഇത് സൈഡ് വ്യൂ ആണ് കാണുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ പോയി മോളിൻ്റെ ഈ ഫ്രണ്ട് സൈഡിലേക്ക് ഇവിടെ സിനിമ അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. അത് മോളിൽ ഇത് പണ്ടേയുള്ള മോളാണ്, ഒരു കാണാനൊക്കെ കുറച്ച് ഭംഗിയുള്ള മോളാണ്. അവിടെ ലുലു പിന്നീട് തുടങ്ങിയതാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ പോകുന്നത് നമ്മുടെ കുറച്ചും കൂടി അടുത്തുള്ള വേറൊരു വാദിയല്ലവാമി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ലുലുവിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ മെയിൻ റോഡ് വഴി കുറച്ചങ്ങോട്ട് പോകണം. അപ്പോൾ ഫുള്ള് ഞാൻ പിടിച്ചില്ല, 10-15 മിനിറ്റ് പോകണം. ലുലു ഹൈപ്പർ മാർക്കറ്റ് ഇതാ. ഇതിൽ പോയിട്ട് അവർ മാറ്റിത്തരും. അവർ അവിടുന്ന് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൽ സ്റ്റോക്ക് ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ അവിടെ സ്റ്റോക്ക് ഉണ്ടെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ലുലുവിൽ തന്നെ വന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അവന്യൂസ് മോളിൽ പോകും, പക്ഷേ ചിലപ്പോൾ ഇന്ന് തന്നെ പോവും, അതല്ലാന്നുണ്ടെങ്കിൽ നാളെ പോകാമെന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ മാറാമെന്നുള്ള രീതിയിലാണ്. പിന്നെ ഒമാൻ അവന്യൂസ് മോളിൽ പോയാൽ എപ്പോഴും അതിൽ തിരക്കും നന്നായിട്ടുണ്ടായിരിക്കും. കുറച്ചും കൂടി ദൂരം അങ്ങോട്ട് പോകണമെന്ന് മാത്രമല്ല, അതിൽ തിരക്കും കൂടി നല്ലോണം ഉണ്ടായിരിക്കും. അപ്പോൾ ഇതാ നമ്മൾ പെട്ടി മോൾക്ക് ഞാൻ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞാൽ അവൾ സമ്മതിക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് ആർക്കും തോന്നുകയും ചെയ്യരുത് എന്താ കുട്ടീനെ കൊണ്ട് മാത്രം ചെയ്യിപ്പിക്കുന്നത് എന്നുള്ളത്. അവർ സമ്മതിക്കുന്നില്ല. പിന്നെ അവരൊക്കെ എക്സസൈസൊക്കെ ചെയ്യും, അവർക്ക് ഇഷ്ടമാണ് ജിമ്മിൽ പോവുക അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ നമ്മൾ സമ്മതിക്കില്ല ഒരിക്കലും അതൊന്നും എടുത്ത് മാറ്റാനൊന്നും. പറഞ്ഞു വലുത് മാത്രം വേറെ വെച്ച് നമുക്ക് രണ്ടെണ്ണം വേറെ വെക്കാമെന്ന് വീട്ടിൽ പോകുമ്പോഴേ പറഞ്ഞപ്പോൾ ഇല്ല ഞാൻ സുഖമായിട്ട് എടുത്തോളാം എന്നുള്ള രീതിയിൽ അങ്ങനെ പറഞ്ഞിട്ടാണ് അവർക്കിപ്പോൾ ഒരു രസം ഇതൊക്കെ. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്തായാലും പെട്ടി വാങ്ങിയത് രാത്രി ആയതുകൊണ്ട് വല്ലാത്ത പൊല്ലാപ്പായി. പിന്നെ കുറച്ച് സമയം അത് കൂടുതൽ വേണ്ടി വരും ചെയ്തു. വേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ആ ലുലു പോയി അവർ വിളിച്ച് ഇങ്ങോട്ട് വിളിച്ച് അങ്ങോട്ട് വിളിച്ച് ഇത് എവിടുന്നാ എന്തായത്. ആദ്യം പറഞ്ഞു അവർ നിങ്ങൾ അവന്യൂസ് മോള് പോവുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അവർ പറഞ്ഞു ഈ ലുലുവിലേക്ക് അവർ എത്തിച്ചേരാം, പക്ഷേ സൺഡേ ആവുന്നു, അപ്പോഴേക്കും നമുക്ക് ഈ വീക്കെൻഡിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടൊക്കെ തൂക്കി നോക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ പറഞ്ഞു ഇല്ല ഞങ്ങൾക്ക് തരികയാണെങ്കിൽ സൗകര്യം, ഞങ്ങൾ പോയി വാങ്ങിക്കോളാം, നിങ്ങൾ വരുത്തി തരുന്നു വേണ്ട, ഞങ്ങൾ തന്നെ പോയി വാങ്ങിക്കോളാം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പോയി. ഇതാണ് കേട്ടോ നമ്മുടെ പെട്ടി, ഇത് ആ പെട്ടിയാണ് മാറ്റിയത്. ഇപ്പോൾ പുതിയ വാങ്ങിയ മൂന്നെണ്ണം ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ടു. ഞാൻ പറഞ്ഞു നമുക്ക് ഇടണ്ടെന്നൊക്കെ, പക്ഷേ നമ്മളിത് കസ്റ്റമർ കെയറിൽ പറഞ്ഞിട്ട് അവിടുന്ന് ഞാൻ ഉള്ളിലേക്കൊന്നും അങ്ങനെ പോയില്ല കേട്ടോ. മോള് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർ വേറെ എന്തോ ഒരു സാധനം കൂടി വാങ്ങിയല്ലോ, അത് ഞാൻ എൻ്റെ ഓർമ്മയിൽ വരുന്നില്ല. അപ്പം എന്തോ ഒരു സാധനം കൂടി ഇവർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ, അച്ഛനും മോളും കൂടി പോയിട്ട്. ഞാൻ ഉള്ളിലൊന്നും പോയില്ല, ഞാൻ പുറത്ത് തന്നെ നിന്നു. ആർക്കും തോന്നരുത് എന്താ എന്നും പെട്ടി കാണിച്ചതെന്ന്. ഇതിങ്ങനെ ഒരു പെട്ടി വാങ്ങിയിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ടാണ് കാണിച്ചത്. എന്തായാലും ഇനി ഇത് നന്നായി നിലനിൽക്കുന്നുണ്ടോ വിചാരിക്കുക എന്ന് അവർ മാറ്റി തന്നു കേട്ടോ. സർവീസൊക്കെ നന്നായിരിക്കും, അതൊക്കെ ഒരിക്കലും മാറ്റി തരാതിരിക്കും. നമ്മൾ ഉപയോഗിച്ചിട്ടൊന്നുമില്ലല്ലോ, നമ്മുടെ ബില്ല് കാണുമ്പോൾ അവർക്കറിയാമല്ലോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. Thank you all.